ഓ, ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വണ്ടികളുണ്ട് കേട്ടോ നമ്മളെ കൂടെ. Welcome back to another video. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് റൈഡിന് ഇറങ്ങിയിരിക്കുകയാണ്. ഓ, ഒരു ബൂസ് അതാ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഒരുപാട് വണ്ടികളുണ്ട്. നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളെ എഫ് സി സിക്സ് എന്നും പറഞ്ഞിട്ട് ഒരു സാധനം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ഒരു കുന്നിൻ്റെ മുകളിലോട്ടാണ്. ചെറുതായിട്ടൊരു ഓഫ് റോഡാണോ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. അപ്പോൾ എല്ലാവരും ഐഡിൽ മോഡിലാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. നമ്മളിന്നിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ പതിനാലാം തീയതി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ട്. പതിമൂന്ന് ഡിഗ്രിയൊക്കെ ആയിരുന്നു കാണിക്കുന്നുണ്ടായിരുന്നേ. സോ സോ let's go. നമ്മുടെ പഴയ വണ്ടി നിഞ്ച തൗസൻഡ് ഇതവിടെ കിടക്കുന്നു. കിടക്കുന്നല്ല, നമ്മളെ കൂടെ വരുന്ന നമ്മളെ പ്രവീൺ ബ്രോ ആണത്. So let's go. So അപ്പോൾ നമ്മളിന്ന് പോകുന്ന ഒരു കുന്നിൻ്റെ ഒരു മുകളിലോട്ടാണ്. ഈ ലൊക്കേഷൻ വരുന്നത് തമിഴ്നാട്ടിലുള്ളൊരു സ്ഥലമാണ്, കൃഷ്ണഗിരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ബാംഗ്ലൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. എനിക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്പോട്ടിലോട്ട് പോകുന്നത്. അപ്പം വലിയ ധാരണ ഒന്നുമില്ല, പോയി നോക്കാം.
ഈ ട്രൈഡൻറ്റ് നമ്മളെ കൂടെ ഉള്ള വണ്ടിയാണ്. അതിൻ്റെ കൂടെ ഒരുപാട് വണ്ടികളുമുണ്ട്. എനിക്ക് തോന്നുന്നൊരു അഞ്ചെട്ട് വണ്ടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിലൊരു സ്പെഷ്യൽ വണ്ടി എന്ന് പറയാൻ പറ്റുവാണെങ്കിൽ നമ്മളിവിടെ ഒരു എഫ് സി സിക്സ് ആണോ സിക്സ് ഫിഫ്റ്റി ആണോ എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ടാണ് ആ വണ്ടി കാണുന്നതും കേൾക്കുന്നതും. ഒരു വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. നമുക്കൊന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് നോക്കാം. ഈ ലൈറ്റ് കൊള്ളാം കേട്ടോ. പുള്ളിയുടെ ഹെൽമെറ്റിലുള്ള അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു ഐ ക്യാച്ചി ആയിട്ടുള്ളൊരു സംഭവമാണ്. ആ ഒന്നും കൂടെ വേറെ രീതിയിൽ ഫ്ലാഷ് ലൈറ്റ് അടിക്കണം. ഇത് ഇപ്പോൾ ഒരു നോർമൽ ഫ്ലാഷിംഗ് ആണ്. അതൊരു മറ്റേ നമ്മുടെ എയറോപ്ലെയിനിലൊക്കെ കാണുന്ന പോലത്തെ രീതിയിലാണെങ്കിൽ കുറച്ചുകൂടെ കാണുന്നവർക്കൊരു ഭംഗിയുണ്ടാവും. ഇതേ പോകുന്ന എഫ് സി. നമ്മൾ ഈ ബൈക്ക് എടുത്തിട്ട് കുറേ കാലമായി. അപ്പോൾ അതിൻ്റേതായ I mean ഒരു മാസത്തോളമായി ഇപ്പോൾ വണ്ടി എടുത്തിട്ടും തോന്നുന്നുണ്ട്. കുറേ കാലം എടുക്കാതെ നിൽക്കുമ്പം എന്തോ ഒരു ഒരു ഇതുണ്ട്, ഒരു ഫീല്, വല്ലാത്തൊരു ഫീല് വരുന്നുണ്ട്. G S thirteen hundred. പുള്ളീനെ വണ്ടി അന്ന് കാ വാങ്ങിച്ചന്ന് കണ്ടാണ്, പിന്നെ ഇപ്പോഴാണ് വണ്ടി കിട്ടുന്നത്.
ഇതിൻ്റെ ബാക്കിലത്തെ ടയറും മാറാനായിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് കർവൊക്കെ എടുക്കുമ്പോൾ തന്നെ ടയറൊന്നായിട്ട് ഇങ്ങനെ പൊളയുന്നുണ്ട്. അത് ആ സെൻട്രൽ പോർഷനിൽ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ ആ സെൻട്രൽ പോർഷനിൽ നമ്മളിങ്ങനെ കർവ് എടുക്കുമ്പോൾ കർവ് എടുക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ കണ്ടില്ലേ നിങ്ങളാ കാറുകാരൻ പെട്ടെന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് എടുത്താണ്. നമ്മളെ ട്രൈഡൻ്റാണ് പുള്ളിക്കാരെ ഇപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഇനി ഒന്നും കൂടെ താങ്ങത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ടയറിൻ്റെ കാര്യമാണ്. ആ ടയറ് സെൻട്രൽ പോർഷന് ഫ്ലാറ്റ് ആയിട്ടുണ്ടെങ്കിലേ നമ്മൾ പിന്നെ ഇങ്ങനെ കർവ് എടുക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കിടക്കുന്ന ആ സമയത്ത് ആ ഒരു എഡ്ജിലുള്ളത് ടയറിലോട്ട് കയറുമ്പോഴാണ് ആ ഒരു പൊളയിൽ ഫീൽ ചെയ്യുന്നത്. ഏതായാലും കുറച്ചുകൂടെ കഴിയട്ടെ, ടയറ് മാറണം. ആണ് നമ്മൾ നമ്മളാ പറഞ്ഞ ഏതൊരു ഫോർട്ടുണ്ട് കുന്നിൻ്റെ മുകളിലാണ്, എന്തോ ഒരു ഫോർട്ട് അങ്ങനെ എന്തോന്ന് പറഞ്ഞ് അവിടെ പോയി നോക്കാം. അവന്മാരൊക്കെ അത് അവിടെ നിൽപ്പുണ്ട്. യെസ്, ഞാനില്ല. ആ പോവാ പോവാ. തേർട്ടി ഫൈവാ? ഓക്കെ. സോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വണ്ടികളുണ്ട് കേട്ടോ നമ്മളെ കൂടെ. Let's go. ഇതാണ് നമ്മളെ എഫ് സി സിക്സ് കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് അതിൻ്റെ ഒരു ക്ലോസ് വീഡിയോ എടുക്കാം. നമ്മളപ്പം റോഡ് എക്സിറ്റ് എടുത്തിരിക്കുകയാണ്. യെസ്, ഏതോ ഒരു റോഡിലോട്ട് കയറിയുണ്ട്. യെസ്, പോയി കളയാം. ഇതങ്ങോട്ട് ചെറിയ റോഡാണല്ലോ, ചെറിയ അമ്പലങ്ങളും. അവിടെ എന്താ കരാട്ട പരിശീലനം ഉണ്ടോ? ഓ, ഇത് എങ്ങോട്ടാ കൊണ്ടുവന്നത്? ഇതന്നല്ല റോഡ്. അളിയാ പണിവാളി. എങ്ങോട്ടാ? ഏ ഇങ്ങോട്ടാ?
കാണിച്ചു.
അമ്മോ, അയ്യോ, അത് ഷോർട്ട് കട്ട് കാണിച്ചായിരുന്നു കേട്ടോ. ആ റോഡിലൂടെ ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു. ചെറിയ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല തെങ്ങിൻ്റെ തോട്ടങ്ങളും മലയും മാവിൻ്റെ തോട്ടങ്ങളും നല്ല അടിപൊളി കേർവി റോഡും നല്ല കോടയും നല്ല രസമുണ്ട്. അടിപൊളി. സ്കൈ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമായിരുന്നു നിങ്ങൾ സീ മറ്റേ സ്ക്രീനിൽ കാണുമ്പോൾ. ഇതിപ്പോൾ സ്കൈ മൊത്തം ചെറുതായിട്ടൊക്കെ ക്ലിയർ ആയി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും ചെറിയൊരു മൂടിക്കെട്ടലുണ്ട്. ഒരു രക്ഷയില്ല. നമ്മളിങ്ങനത്തെ ഗ്രാമങ്ങളൊന്നും കാണാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ഫീലാണ്. എൻ്റെ നാട്ടിൽ ഇങ്ങനത്തെ ഗ്രാമങ്ങളോ സംഭവങ്ങളോ ഒന്നുമില്ല ഗൈസ്. അതുകൊണ്ട് എനിക്ക് എൻ്റേതായ ഒരു ചെറിയൊരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഒരു പുതുമയുണ്ട്. അതാണ് അതിൻ്റെ സത്യം. നമ്മളിതാ ഇപ്പം അവിടുന്ന് വന്ന റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വേറെ മാറി കയറി ഇപ്പം നമ്മൾ മലയിലോട്ട് കയറുന്നു.
ഏതായാലും ഈ റൈഡ് പൊളിയാണ്, ഒന്നും പറയല്ല. എല്ലാത്തിനും അതിൻ്റേതായ ഒരു പുതിയൊരു വെറൈറ്റി ഫീലുണ്ട്. അവന്മാരൊന്ന് കയറി പോട്ടെ, നമുക്ക് എന്നിട്ട് പോവാം, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിലാവും. പോട്ടെ, അവന്മാർ പോട്ടെ. അല്ല, അവിടെ സി ബി ആർ ഓഫ് ആയതുണ്ടല്ലേ, പോട്ടെ. എൻ്റെ പൊന്നിപ്പം തന്നെ പോയേനെ. ഓ, അത് ചെറിയൊരു അമ്പുണ്ടായിരുന്നു അവിടെ. അമ്പും മൊത്തത്തിൽ മണ്ണും കല്ലെല്ലാം കൂടെ ലൂസായി കിടക്കുന്ന ഒരു സ്ഥലം കൂടെ ആയിരുന്നു. ഫ്രണ്ട് ടയർ അങ്ങ് ചാടിയാൽ ടയറിന് ഗ്രിപ്പ് കിട്ടിയില്ല. ഞാൻ കരുതി പോയിണ്ടാവുന്നു. പക്ഷേ സ്കില്ല് സ്കില്ല് എവിടെ സ്കില്ല്, ഒരു സ്കില്ലുണ്ടാ. എനിക്ക് ഈ അഡ്വഞ്ചർ ഓടിച്ചിട്ടുള്ള വലിയ അഡ്വഞ്ചർ ഓടിച്ച പരിചയമുണ്ട്, പക്ഷേ ഇങ്ങനെ ഓഫ് റോഡ് പോയിട്ടുള്ള പരിചയമൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അഡ്വഞ്ചർ വണ്ടി വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അന്നത്തെ ഒരു ഇതുകൊണ്ട് എടുത്തു പോയതാണ്. നോക്കട്ടെ, നടുവേദന ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് കാലം സൂപ്പർ സ്പോട്ടിൽ നിന്നൊന്ന് മാറിയിരിക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. വണ്ടി ഇല്ലാണ്ട് നമുക്ക് നടക്കില്ല. ഇനിയിപ്പോൾ ആര് എന്തൊക്കെ എന്ന് പറഞ്ഞാലും ശരി, നമ്മൾ ബൈക്ക് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിനി ബൈക്കില്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ദൈവം സഹായിച്ച് ഇപ്പം അങ്ങനെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല ആരോഗ്യപരമായിട്ട്. ചെറുതായിട്ട് നടുവേദനയുടെ ഒരു ചെറിയൊരു ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പം ചെറിയ രീതിയിലൊക്കെ മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് വലിയ ഇഷ്യൂ ഇല്ല. നോക്കാം, കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്ക് വേറൊരു സൂപ്പർ സ്പോട്ടിലോട്ട് തന്നെ മാറണം, അതാണ് പ്ലാന്. ചിലപ്പോൾ ഇത് കീപ്പ് ചെയ്യും, ഇത് കീപ്പ് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഈ ബജറ്റും കാര്യങ്ങളൊക്കെ ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കീപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ ഇത് നമുക്ക് കൊടുക്കേണ്ടി വരും. ഓ, അടിപൊളിയാട്ടോ. നമ്മളിപ്പോൾ മലയുടെ മുകളിൽ മുകളിലെത്തിയിട്ടില്ല, പക്ഷെ ഓഫ് റോഡിങ് നിന്നോടിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ആ ഒരു സ്കില്ലില്ല ഗൈസ്.
ഇനി അവന്മാർ വരുന്നൊരു വീഡിയോ എടുക്കട്ടെ. ഉഫ്, നല്ല കർവാണല്ലോ മോനെ. ഓ ഓ രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇത്രയും നേരം വന്ന റോഡേ അല്ല. പൊളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൊളി. ഒരു മിനിറ്റ്, ഞാനൊന്ന് നമ്മളെ എൻഡ്യൂറോ മോഡിൽ ഇട്ട് നോക്കട്ടെ. വണ്ടി അത് താഴോട്ട് വന്നു. അമ്പ, ആ ട്രാക്ഷൻ അങ്ങ് പോയതോടുകൂടി ബാക്കിലേക്ക് ടയർ സ്പിന്നാൻ തുടങ്ങി.
പക്ഷെ പവർ കുറഞ്ഞ്, അതാണൊരു സീന്. എൻഡ്യൂറോ മോഡിലിടുമ്പോൾ എനിക്ക് തോന്നുന്നു സെവൻറ്റി ഫൈവോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പവർ വരുന്നത്. പക്ഷേ ട്രാക്ഷൻ ഉണ്ടാവത്തില്ല, എ ബി എസ് ഓഫാവും. നമുക്ക് ടയർ ഇങ്ങനെ സ്പിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും. നല്ല കോടായിട്ടോ, നല്ല അടിപൊളി സ്ഥലം. ഇത്രയും കാലം ഈ വണ്ടി ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്നുള്ളൊരു സന്തോ ഛേ സന്തോഷമോ സങ്കടം മാത്രമേ ഉള്ളൂ. വാക്കുകളൊന്നും കിട്ടുന്നില്ല ഗായ്സ്. എത്തിയോ? തിരിച്ചിറങ്ങുന്ന കാര്യമാണ് മക്കളെ, ഭയങ്കര സീനാവട്ടോ. കയറുമ്പോൾ അങ്ങ് നമുക്ക് ക്ലച്ചും താങ്ങി ആക്സിലേറ്ററും താങ്ങി എങ്ങനെ പോവാ. ഇറങ്ങുന്നത് അതാവില്ല, മണലാണ് സംഭവം. അതും ഒടുക്കത്തെ you turn പോലത്തെ വളവുകളും. അത് ശരി. ആ ഇവിടെ ടാർ ചെയ്തിട്ടുണ്ടോ? ടാറല്ല, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. അയ്യേ, ആ ഒരു ഇത് പോയിട്ടോ. ഓ ഭയങ്കര ഡേഞ്ചറായിട്ടോ സംഭവം അത്. ഒന്ന് കാലം അത് തെറ്റിപ്പോയാൽ താഴെ കാണും. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഞമ്മൾ ഞാൻ വിചാരിച്ചു നമ്മൾ മാത്രമേ കാണുള്ളൂ എന്ന്. അപ്പോൾ രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടുന്ന്. വ്യൂ എന്ന് പറയാൻ ഒന്നും കാണുന്നില്ല, ഫുള്ള് കോടയാണ് താഴോട്ട്. അപ്പോൾ ഞാൻ പോയി നോക്കാം, മുകളിലോട്ടൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കിയിട്ട് നോക്കാം. സോ അപ്പം ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ.
ഓ ഇത്ര വലിയ ഈ കല്ല് വെക്കടാ.
ഇതൊക്കെ
വെച്ചാ ഇല്ല. അല്ലടാ മറ്റവന്മാരെവിടെ?
മോനെ ഇനി തിരിച്ചിറങ്ങണല്ലോ, തിരിച്ചിറങ്ങണല്ലോ.
ആ എന്റെ ചെറുതിനെ എങ്ങനെ തെമ്മാടുത്ത ചെയ്യലടാ.
ഇതിവിടെ എല്ലാരും വരുന്ന സ്ഥലമാണ്, നമുക്ക് മാത്രം ഇത്ര ഭയങ്കര.
അല്ല വന്നോടെ വരുന്നേ പ്രശ്നമില്ല, ഇതായതുകൊണ്ടാ മേ
എന്റെ അഭിപ്രായം ഇതും കൂടെ വണ്ടി കയറ്റാൻ വിടണേനു.
ഒരു രക്ഷയില്ല കേട്ടോ.
ഓവർ ആവേശമായ പോയോന്ന് സംശയം ഇല്ലാതില്ല, കുറച്ച് കൂടുതലേ. വികാസ് ഫ്രണ്ടിൽ പോയിട്ട് ഓരോ പ്രാവശ്യം തെന്നുമ്പോ എനിക്ക് പേടിയാ, വണ്ടി ഇങ്ങനെ തെന്നി തെന്നി പോവാ അങ്ങോട്ട്.
ഇവന് നാല് കാലാണല്ലോ, കുഴപ്പമില്ല.
ആ അത് നമുക്ക് പ്രശ്നമായി.
അതല്ല, ഈ സാധനത്തിന് നല്ല ടോർക്കാ. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനം എവിടെ എങ്ങനെ സ്ലോയിൽ കയറി പോവാ നമുക്ക്.
സ്റ്റാൻഡ് പോയതുകൊണ്ടേ ചെരിഞ്ഞ് കിടന്നോണ്ടേ ഇനി തിരിച്ചെടുക്കുന്നത് എങ്ങനെ?
ആ അത് കുഴപ്പമില്ല, നമുക്ക് എടുക്കാം, കുഴപ്പമില്ല.
അത് എല്ലാരും ഉള്ളതുകൊണ്ട് ഒറ്റക്കൊന്നും വരൂലേ വഴിക്ക്. ഞാൻ ഒറ്റക്കൊന്നും വഴിക്ക് വരൂല.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. നാല് പേരും കൂടെ വരാനായിട്ടുണ്ട്, അവരെവിടെ പോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം.
Audio Jungle.